പ്രമേഹത്തെ പ്രതിരോധിക്കാനും അതിൽ നിന്ന് മോചനം നേടാനും കഴിയണമെങ്കിൽ രോഗത്തിന്റെ ശാസ്ത്രം വ്യക്തമായി മനസ്സിലാക്കണം. അറിവാണ് മരുന്ന്. അറിവാണ് രോഗത്തെ അതിജീവിക്കാനുള്ള ശക്തി തരുന്നത്. പ്രമേഹമുക്ത കേരളം എന്നതാണ് നമ്മുടെ ലക്ഷ്യം. കഴിഞ്ഞ 4 ഭാഗങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് ആരോഗ്യപരമായ ഓരോ തെറ്റായ അറിവും തീരുമാനങ്ങളും ഒരു മൾട്ടിപ്ലയർ എഫക്റ്റ് ഉണ്ടാക്കും. അത് ഒരു രോഗകാരണത്തെ പല രോഗങ്ങൾക്കും കാരണമാക്കി മാറ്റും. ജീവിതശൈലിയിലെ മാറ്റത്തിലൂടെ എത്രമാത്രം രോഗങ്ങളിൽ നിന്നും മരുന്നുകളിൽ നിന്നും സർജറികളിൽ നിന്നും രക്ഷപ്പെടാം എന്നതിൻ്റെ കണക്കുകൾ നമ്മളെ അത്ഭുതപ്പെടുത്തും. ഒരു രോഗിയായി തുടരണോ അതോ ജീവിതശൈലി ക്രമീകരണത്തിലൂടെ പുതിയ വ്യക്തിയായി മാറണോ എന്ന് തീരുമാനിക്കാൻ ഈ കണക്കുകൾ നമ്മെ സഹായിക്കും. പ്രമേഹമുക്ത കേരളം എങ്ങനെ യാഥാർത്ഥ്യമാക്കാം?